അമേരിക്കൻ PRESIDENT ഡൊണാൾഡ് ട്രംപിനെ നോബൽ സമ്മാനത്തിന് നാമനിർദ്ദേശം ചെയ്ത് PAKISTAN സർക്കാർ. പാക് സൈനിക മേധാവിക്ക് വൈറ്റ് ഹൗസിൽ വിരുന്നൊരുക്കിയതിന് പ്രത്യുപകാരമായാണ് നീക്കം. 2026-ലെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിനാണ് ഔദ്യോഗികമായി നാമനിർദ്ദേശം ചെയ്തിരിക്കുന്നത്. ഇന്ത്യ പാക് സംഘർഷം അവസാനിപ്പിക്കാൻ താൻ ഇടപെട്ടു എന്നായിരുന്നു ട്രംപിന്റെ അവകാശവാദം. ഈ അവകാശവാദത്തെ അംഗീകരിച്ചുകൊണ്ടാണ് PAKISTAN ന്റെ നടപടി. ട്രംപിന്റെ അവകാശവാദത്തെ ഇന്ത്യ തള്ളിക്കളഞ്ഞിരുന്നു. എന്നിട്ടും രാജ്യാന്തര മാധ്യമങ്ങൾക്ക് മുന്നിൽ ട്രംപ് ഈ അവകാശവാദം ആവർത്തിച്ചിരുന്നു. സമൂഹ മാധ്യമത്തിലൂടെയാണ് PAKISTAN ട്രംപിനെ ഔദ്യോഗികമായി നാമനിർദ്ദേശം ചെയ്തത് അറിയിച്ചത്. സമീപകാലത്തെ ഇന്ത്യ PAKISTAN പ്രതിസന്ധിയിൽ ട്രംപിന്റെ നിർണായക നയതന്ത്ര ഇടപെടലും നേതൃത്വവും അംഗീകരിക്കുമ്പോൾ അദ്ദേഹം 2006-ലെ സമാധാന നോബൽ സമ്മാനത്തിന് അർഹനാണ് എന്നായിരുന്നു എക്സിൽ PAKISTAN സർക്കാർ പങ്കുവച്ച പോസ്റ്റ്. ഇന്ത്യ പാക് സംഘർഷം, കോഗോ റുവാണ്ട സംഘർഷം ഉൾപ്പെടെ നിരവധി ആഗോള പ്രശ്നങ്ങളിൽ താൻ ഇടപെട്ടിട്ടുണ്ടെന്നാണ് ട്രംപ് അവകാശപ്പെടുന്നത്. അതിനാൽ തനിക്ക് നോബൽ സമ്മാനത്തിന് അർഹതയുണ്ടെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. PAKISTAN ന്റെ നാമനിർദ്ദേശത്തോട് ട്രംപിന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: എനിക്ക് നാലോ അഞ്ചോ തവണ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിക്കേണ്ടതായിരുന്നു. എന്നാൽ അവർ തനിക്ക് തരില്ല, കാരണം അത് ലിബറലുകൾക്ക് മാത്രമാണ് നൽകുന്നത്. സമാധാനത്തിനുള്ള നോബൽ സമ്മാനം വർഷം തോറും മൊബൈൽ കമ്മിറ്റിയാണ് നൽകുന്നത്. സമാധാനം പ്രോത്സാഹിപ്പിക്കുന്നതിനും സംഘർഷങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ശ്രമങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ജേതാക്കളെ തിരഞ്ഞെടുക്കുന്നത്. ട്രംപിന്റെ അവകാശവാദം സംബന്ധിച്ച് നോബൽ കമ്മിറ്റി ഇതുവരെ പരസ്യമായി പ്രതികരിച്ചിട്ടില്ല.